സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയെ ശാസിച്ചു. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ചൈന ഭാരതത്തിൻ്റെ രണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ സ്ഥലം കീഴടക്കിയെന്നൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹം ഒരു പ്രസംഗം നടത്തി. അതിനെ തുടർന്നുള്ള കേസാണ്. എന്താ കേസ്? കേസ് ഒരു ഡിഫമേഷൻ കേസാണ്, മാനനഷ്ട കേസാണ്. The defamation complaint filed by former Border Roads Organisation Director Uday Shankar Srivastava. Uday Shankar Srivastava എന്ന പഴയ Border Roads Organisation B R O അതിൻ്റെ ഡയറക്ടറായിരുന്നു ശ്രീവാസ്തവ. അദ്ദേഹമാണ് ലക്നൗവിൽ ഈ കേസ് ഫയൽ ചെയ്തത്. ലക്നൗവിൽ താഴത്തെ കോടതിയിൽ ഫയൽ ചെയ്തു. കോടതി ഇദ്ദേഹത്തിന്, രാഹുൽ ഗാന്ധിക്ക് സമൻസ് അയച്ചു. രാഹുൽ ഗാന്ധി അത് ചലഞ്ച് ചെയ്തിട്ട് ഹൈക്കോടതി പോയി, ലക്നൗ ഹൈക്കോടതിയിൽ. ഹൈക്കോടതി ആ കേസ് തള്ളി. അതിൽ അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ വന്നു. ഇതാണ് കേസ്. സുപ്രീം കോടതിയിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഹാജരായത് അഭിഷേക് മനു സിംഗ്വിയാണ്. അതല്ലെങ്കിൽ കപിൽ സിബൽ ഹാജരാകും, ഇതില്ലെങ്കിൽ പ്രശാന്ത് ഭൂഷൺ ഹാജരാകും, നമുക്കറിയാമല്ലോ. ഏതായാലും സിംഗ്വി കോൺഗ്രസിൻ്റെ പോക്കറ്റിലുള്ള കോൺഗ്രസിൻ്റെ രാജ്യസഭ എം പി ആണ് സിംഗ്വി. സിംഗ്വി ഹാജരായി. ഈ വക്കീൽ ഹാജരാകുമ്പോൾ കക്ഷിയാണ് വക്കീൽ എന്നുള്ള മട്ടിലാണ് കോടതി പെരുമാറാറുള്ളത്. ഏയ് നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യാൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി എന്താ ഇങ്ങനെ ചെയ്യാനുള്ള കാര്യം എന്നാണ് അതിനർത്ഥം. അല്ലാതെ സിംഗ്വി എന്ത് ചെയ്തു എന്നുള്ളതല്ല കോടതി ചോദിക്കുന്നത്. അപ്പോൾ കോടതി പറഞ്ഞു, if you are true Indian you wouldn't say this. നിങ്ങൾ യഥാർത്ഥ ഭാരതീയനാണെങ്കിൽ നിങ്ങളിത് പറയില്ല. Whatever you have to say, why don't you say in the parliament? ഇതാണ് കോടതിയുടെ ചോദ്യം. എന്ത് പറയാനുള്ളത് പാർലമെൻറ്റിൽ പറയരുതോ? ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗ്വി പറഞ്ഞു ഇത് ലീഡർ ഓഫ് ഓപ്പോസിഷൻ പറയേണ്ടതല്ലേ എന്ന്. At the outset submitted that if an opposition leader cannot raise the issue, it would be an unfortunate situation. If he can't say these things which are published in the press, he can't be a leader of opposition. ഇത് പറഞ്ഞില്ലെങ്കിൽ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ഒരു കുറച്ചിലല്ലേ, മോശമല്ലേ, ഇതൊക്കെ നാട്ടുകാർ അറിഞ്ഞിരിക്കേണ്ടതല്ലേ, ഇങ്ങനെയൊക്കെ പോയി സിംഗ്വിയുടെ വാദം. അതിനാണ് ഇവർ പറഞ്ഞത്, why do you have to say this in the social media post? ഇതുപോലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോയി പറയുന്നതിനാ? How do you get to know that two thousand square kilometres of Indian territory were occupied by the Chinese? ഈ രണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ ചൈനക്കാർ അടിച്ചെടുത്തു എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങളെവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ശാസിച്ചു. ബട്ട് ഫൈനൽ റിസൾട്ട് എന്താ? ഞാൻ അതുകൊണ്ടാണ് ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസ് സുപ്രീം കോടതി റിപ്പോർട്ട് ചെയ്യുന്ന സൈറ്റുകളിൽ നിന്ന് ഡീറ്റെയിലായിട്ട് അവിടെ നടന്ന സംഭാഷണം എടുത്തത്.
അപ്പോൾ ഇത് വന്നത് Justice Dipankar Datta and Justice A G Masih ഇവരുടെ ബെഞ്ചിലാണ് വന്നത്. ഈ ചോദ്യങ്ങളൊക്കെ ദീപാങ്കർ ദത്തയാണ് ചോദിച്ചത്. പക്ഷേ സുപ്രീം കോടതി ചെയ്തതെന്താ? The Supreme Court stayed the proceedings in the criminal defamation case against leader of opposition Rahul Gandhi over the remarks made by him about the Indian Army in the context of two thousand twenty Galwan Valley clash with China. അതായത് കേസ് സ്റ്റേ ചെയ്തു. ഈ കേസ് വന്ന വരവറിയാമല്ലോ. ലക്നൗവിലെ ലോവർ കോർട്ട്, അവിടുന്ന് ഹൈക്കോർട്ട്, അവിടെ തോറ്റപ്പോൾ സുപ്രീം കോടതി. സുപ്രീം കോടതി നേരെ കീഴ്ക്കോടതിയുടെ പ്രൊസീഡിങ്സ് അങ്ങ് സ്റ്റേ ചെയ്തു. അവിടെ കിടന്നു. ഇനി അവിടെ കിടക്കും. സുപ്രീം കോടതി ഈ വാചകമൊക്കെ അടിക്കുമ്പോൾ എനിക്കും അത്ഭുതം തോന്നി. സുപ്രീം കോടതി സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധിയെ പറ്റി ഇപ്പോൾ അങ്ങനെയൊന്നും പറയുന്നൊന്നുമില്ല. മാത്രമല്ല ആരെപ്പറ്റിയും അങ്ങനെ ഒരു വ്യക്തിയെപ്പറ്റി അഭിപ്രായമൊന്നും പറയാറില്ല. ബട്ട് രാഹുൽ ഗാന്ധി നാടുനീളെ നടന്ന് ഈ ചൈന സ്ഥലം പിടിച്ചു, മറ്റേ ട്രംപ് കള്ളനാണെന്ന് പറയാത്തത് ഇങ്ങനെയൊക്കെ ചോദിച്ചൊക്കെ ഇങ്ങനെ വളരെ പേഴ്സണൽ ലെവൽ ആൾക്കാരുടെ പേര് പറയണം പേര് പറയണം, ഇതാണ് പുള്ളിയുടെ ആവശ്യം. അത് വളരെ ഇമ്മച്യൂറായ ഒരു ഡിമാൻഡ് ആയതുകൊണ്ട് ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. ശരി, എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന്. ഇത് തന്നെ സുപ്രീം കോടതിക്ക് അറിയാം. പക്ഷേ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് വാക്കാലെങ്കിലും എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ സുപ്രീം കോടതിക്കൊരു കുറച്ചിലാകും എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ വാക്കുകൾ കൊണ്ട് ഡാം ഡിം എന്നൊക്കെ പറഞ്ഞ് എന്ത് പോക്കത്തിലാണ് കാണിച്ച് ആ തേയ്ത്ത് എന്നൊക്കെ പറഞ്ഞ് അവസാനം സ്റ്റേ ഓർഡർ കൊടുത്തു. ആ ഇനി അവിടെ കിടക്കും. ഇനി ഈ കേസ് എന്ന് ലിസ്റ്റ് ചെയ്യുമെന്നാണ് നിങ്ങളുടെ വിചാരം? ഉടനെ എങ്ങനെ ലിസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. എൻ്റെ അറിവിൽ എത്രയോ കേസുകൾ ഇതുപോലെ, രാഹുൽ ഗാന്ധിയുടെ തന്നെ കേസുകൾ, രാഹുൽ ഗാന്ധി ശിക്ഷിക്കപ്പെട്ട കേസുകൾ, ആ ശിക്ഷിക്കപ്പെട്ട കേസ് ഗുജറാത്തിൽ ഇദ്ദേഹം എല്ലാ മോദിമാരും കള്ളന്മാരാണെന്നൊക്കെ പറഞ്ഞതിന് കേസ് വന്ന് ശിക്ഷിച്ചു. സുപ്രീം കോടതി എന്ത് ചെയ്തു? ആ ശിക്ഷയും സ്റ്റേ ചെയ്തു, ആ കൺവിക്ഷനും സ്റ്റേ ചെയ്തു. എങ്കിലേ രാഹുൽ ഗാന്ധിക്ക് ലോക്സഭയിൽ കയറിക്കൂടാൻ പറ്റുള്ളൂ. ശിക്ഷ സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാലും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടാണ് കോടതികൾ ശിക്ഷ വിധിക്കുന്നത്. അപ്പോൾ കണ്ടെത്തൽ ഒരു സ്റ്റെപ്പാണ്, ശിക്ഷ രണ്ടാമത്തെ സ്റ്റെപ്പാണ്, അവസാനത്തെ സ്റ്റെപ്പാണ്. ഈ രണ്ട് സ്റ്റെപ്പും അബയൻസിൽ വെച്ചാൽ അല്ലെങ്കിൽ സ്റ്റേ ചെയ്താൽ മാത്രമേ ഒരാൾ പൂർണ്ണമായും കുറ്റവിമുക്തനാകുന്നുള്ളൂ. ഇത് ചെയ്തു കൊടുത്തത് നമ്മുടെ സുപ്രീം കോടതിയാണ്. അങ്ങനെ രാഹുൽ ഗാന്ധി അവിടെയും രക്ഷപ്പെട്ടു. ഇവിടെയും ഇപ്പോൾ രാഹുൽ ഗാന്ധി രക്ഷപ്പെട്ടു. നോക്കണം, by the skin of the teeth.
ഇതിൽ ഒരുപാടൊക്കെ ഉണ്ട്. ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു, when there is a conflict across the order, is it not usual to have casualties on both sides? ആ ഒരു ബഹളം നടക്കുമ്പോൾ രണ്ടു വശത്തും കാഷ്വാലിറ്റിയൊക്കെ ഉണ്ടാവും, ആ ഇത് എന്നൊക്കെ പറഞ്ഞ് ചുരുക്കി പറഞ്ഞ്. ബട്ട് സിംഗ്വി അയാളുടെ വാദത്തിൽ ഉറച്ചു നിന്നു. Singhvi, while conceding the petitioner could have worded the comments in a better manner, concede ചെയ്യുകയാണ്. Okay, your lordships, I concede that my client could have said this in other words. ഇതേ കാര്യം തന്നെ മറ്റ് ചില വാക്കുകളിലൂടെ വേണമെങ്കിൽ പറയാമായിരുന്നു എന്ന് ഞാൻ സമ്മതിക്കാം വാദത്തിന് വേണ്ടിയിട്ട്. But still the complaint was nothing but an attempt to harass him only for raising questions, which is the duty of an opposition leader. Complaint വാസ്തവത്തിൽ എൻ്റെ കക്ഷിയെ ഹരാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഓപ്പോസിഷൻ ലീഡർ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. He also pointed out, അദ്ദേഹം ഒരു വകുപ്പ് കൊണ്ടുവരികയാണ്, section two twenty three B N S S, Bharatiya Nyaya Shiksha Sanhita, പഴയ സി ആർ പി സി, അതിൻ്റെ സെക്ഷൻ ടു ട്വൻറ്റി ത്രീ വെച്ച് prior hearing of the accused was mandatory before taking cognizance of criminal complaint. Criminal complaint സ്വീകരിക്കുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധിയെ വിളിച്ച് അങ്ങേർക്ക് പറയാനുള്ളതും കൂടെ കേൾക്കണമായിരുന്നു എന്ന് ബി എൻ എസ് എസിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം വകുപ്പ് പറയുന്നുണ്ട്. ആ പ്രൊസീജിയർ ലോവർ കോടതി ലംഘിച്ചു. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങളിത് ഹൈക്കോടതിയിൽ പറയാഞ്ഞെന്താ? ഹൈക്കോടതിയിൽ വേണ്ടേ ഇത് പറയാൻ? അല്ല, അത് ഹൈക്കോടതിയിൽ പറയാൻ വിട്ടുപോയി. പക്ഷേ വിട്ടുപോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സുപ്രീം കോടതി ഞങ്ങളുടെ ഹർജി തള്ളുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. അതുമാത്രമല്ല, ഹൈക്കോർട്ടിൻ്റെ ഒരു ഒരു കണ്ടെത്തലുണ്ട്, reasoning that the complainant though not a person aggrieved is a person defamed. ഇത് ഹൈക്കോടതിയിലെ വാദത്തിനിടയ്ക്ക് ഹൈക്കോടതി തീർപ്പ് കൽപ്പിച്ച ഒരു സംഗതിയാണ്. പേഴ്സൺ അഗ്രീവ്ഡ് എന്ന് വെച്ചാൽ മുറിവേറ്റവൻ, പേഴ്സൺ ഡിഫെയിംഡ് മാനനഷ്ടമുണ്ടായവൻ. അപ്പോൾ ഇയാൾ പേഴ്സൺ അഗ്രീവ്ഡ് അല്ലെങ്കിലും, നേരിട്ട് ഇയാളെ ബാധിച്ചില്ലെങ്കിലും ബോർഡർ റോഡ് ഓർഗനൈസേഷൻ്റെ ഡയറക്ടർ ആയിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് മാനഹാനി സംഭവിച്ചിട്ടുണ്ട് എന്ന് ഹൈക്കോടതി കണ്ടെത്തി. ആ കണ്ടെത്തലും ശരിയല്ല. ഇങ്ങനെ രണ്ട് പോയിൻ്റ്, ബി എൻ എസ് എസിൻ്റെ ടു ട്വൻറ്റി ത്രീ, പിന്നെ ഈ പറഞ്ഞ പേഴ്സൺ അഗ്രീവ്ഡും പേഴ്സൺ ഡിഫെയിംഡും, ഇതൊക്കെ ഈ നിയമത്തിൻ്റെ തലനാരിറ കീറുന്ന ഏർപ്പാടുകളാണ് കേട്ടോ. ബട്ട് അത് ചെയ്യുകയും അത് സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തു. Justice Subhash Vidyarthi of the High Court observed that freedom of speech and expression, ഇത് ഹൈക്കോടതി പറഞ്ഞതാണ്, include the freedom to make statements which are defamatory to the Indian Army. അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന് വെച്ചാൽ ഇന്ത്യൻ ആർമിയെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല എന്നൊക്കെ ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഏതായാലും ആ ഹൈക്കോടതി വിധി മറികടന്നുകൊണ്ടാണ് സുപ്രീം കോടതി ഈ ഒരു സ്റ്റേ ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നിങ്ങൾ വെബ്സൈറ്റിൽ പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ case number such and such stayed till further proceedings എന്ന് പറഞ്ഞ് ഒറ്റ ലൈനേ കാണുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഈ പറഞ്ഞ കോടതി പ്രസിദ്ധീകരണങ്ങളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്, കോടതി റിപ്പോർട്ട് ചെയ്യുന്ന വെബ്സൈറ്റുകളിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇന്ന് കോടതിയിൽ സംഭവിച്ചത്, രാഹുൽ ഗാന്ധിയെ വാക്കുകൾ കൊണ്ട് കോടതി വിമർശിച്ചെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ആവശ്യം നടത്തിക്കൊടുക്കുകയായിരുന്നു. സുപ്രീം കോടതി തൻ്റെ കേസ് സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ജന്മത്ത് ആ കേസ് പുനരുജ്ജീവിപ്പിക്കാൻ സാധ്യമല്ല എന്ന് രാഹുൽ ഗാന്ധിക്കറിയാം. അത് നമ്മളാണെങ്കിലും രാഹുൽ ഗാന്ധിയാണെങ്കിലും നമ്മളും എങ്ങനെയെങ്കിലും ഒരു സ്റ്റേ ഓർഡർ സുപ്രീം കോടതിയിൽ നിന്ന് സംഘടിപ്പിച്ചു എന്ന് വയ്ക്കുക, അവിടെ കള. പിന്നെ ആ കേസ് ലിസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ അഞ്ചും പത്തും കൊല്ലം കഴിഞ്ഞായിരിക്കും. ആ സമയത്ത് ഒന്നുകിൽ വാദി മരിക്കും, അല്ലെങ്കിൽ പ്രതി മരിക്കും, അല്ലെങ്കിൽ വക്കീൽ മരിക്കും, ഇല്ലെങ്കിൽ ജഡ്ജി മരിക്കും. ഈ നാലിലൊന്ന് മരിക്കും തട്ടിപ്പോകും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഉറപ്പുള്ളതുകൊണ്ടാണ് ആൾക്കാർ എങ്ങനെ ഏത് വേലിപൊളി കേസിനും സുപ്രീം കോടതി വരെ പോയിട്ട് ഒരു സ്റ്റേ ഓർഡർ സംഘടിപ്പിക്കുന്നത്. ഫലത്തിൽ ശകാരിച്ചതോ അത് ചാനലുകൾ വന്നതോ ഒന്നും ഒരു കാര്യവുമല്ല. ഇത്തവണയും രാഹുൽ ഗാന്ധി നല്ല ഒന്നാം ക്ലാസ്സായിട്ട് ജയിച്ച് പുറത്തു വന്നിരിക്കുന്നു. സുപ്രീം കോടതി സിന്ദാബാദ്. Thank you.